ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഇന്ന് നമുക്ക് ഭാഗവത വിവർത്തനം പതിനെട്ടാം ഭാഗത്തിലേക്ക് കടക്കാം. ശ്രീമദ് ഭാഗവതം നമ്മൾ കഴിഞ്ഞ ദിവസം ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം അവിടെ നിന്ന് തിരികെ എത്തിയ അർജുനൻ ഹസ്തിനപുരിയിലേക്ക് ഏഴ് മാസങ്ങൾക്ക് ശേഷം എത്തുന്നു. ജ്യേഷ്ഠനായ യുധിഷ്ഠിരനോട് ഭഗവാൻ കൂടെയുണ്ടായിരുന്ന സമയത്ത് താൻ ഭഗവാൻ ബ്രഹ്മചൈതന്യം പൂർണ്ണരൂപത്തിൽ തൻ്റെ ബന്ധുവായി, സുഹൃത്തായി, തൻ്റെ ഏറ്റവും അടുത്ത ഗുരുവായി, തൻ്റെ പ്രിയപ്പെട്ടവനായി, ഹൃദയനാഥനായ സഖിയായി തന്നോടൊപ്പം ഉണ്ടായിരുന്ന കാര്യം തനിക്കത് തിരിച്ചറിയാൻ തൻ്റെ മനസ്സ് തന്നെ വഞ്ചിച്ചു. ഭഗവാൻ ഓരോ തവണയും തന്നെ രക്ഷിക്കുമ്പോൾ, തങ്ങളുടെ രക്ഷ ഭഗവാന്റെ കൈകളിലാകുമ്പോൾ അത് മനസ്സിലാക്കാതെ തങ്ങൾ ഭഗവാൻ തൻ്റെ തങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധു എന്ന് മാത്രം കരുതി ഭഗവാനോട് ആ പൂർണ്ണമായ ഭഗവാനാണെന്നുള്ള ശ്രീകൃഷ്ണ പരമാത്മാവ് ബ്രഹ്മചൈതന്യം തന്നെയാണ് എന്നുള്ള പൂർണ്ണമായ തിരിച്ചറിവ് അർജുനനും സഹോദരങ്ങൾക്കും ലഭിച്ചില്ലല്ലോ എന്ന ആ ഒരു വിഷമത്താൽ എണ്ണി എണ്ണി സഹോദരനോട് വിഷമം പറഞ്ഞു. ആ ഒരു പരിദേവനമായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം വിവരിച്ചിരുന്നത്. അതിപരിചയം അവഗണനയ്ക്ക് കാരണമായി തീരുമെന്ന പ്രമാണമനുസരിച്ച് ഞാൻ അതിപരിചയം ഭഗവാനിലുണ്ടായത് കാരണമാണ് ഭഗവാനെ പൂർണ്ണമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്. അത് ഭഗവാനോടുള്ളൊരു അവഗണനയായി എൻ്റെ മനസ്സെന്നെ വഞ്ചിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സർവ ചൈതന്യവും നഷ്ടപ്പെട്ട് ഭഗവാൻ ഭൂമിയിലില്ലാതെ വന്നപ്പോൾ അർജുനൻ വെറും സാധാരണക്കാരിൽ സാധാരണക്കാരനായി മാറി. ഗാണ്ഡീവം എന്ന വില്ലും അമ്പൊടുങ്ങാത്ത ആഴ ആവനാഴിയും അഗ്നിദേവൻ സമ്മാനിച്ച ആ മനോഹരമായ തേരും കുതിരയും ഒന്നും അർജുനന് പ്രയോജനപ്പെടാത്ത അവസ്ഥയിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ സംസാരിച്ച അർജുനനോട് അർജുനനും പാണ്ഡവരും ഒക്കെ ഭഗവാന്റെ അന്തർധാനം, ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തതറിഞ്ഞ് കലിയുഗം ആരംഭിച്ചു. കലിയുഗത്തിൻ്റെ ആ ആരംഭത്തിൻ്റെ ആ മനുഷ്യർക്കുണ്ടായ മാറ്റം, അഹിംസ അഹിംസ അഹിംസയിൽ അധിഷ്ഠിതമായ, ധർമ്മത്തിൽ അധിഷ്ഠിതമായ, സത്യത്തിൽ അധിഷ്ഠിതമായ ആ ലോഭ മോഹ ഇച്ഛകളില്ലാത്ത മനുഷ്യൻ ഇതിലെല്ലാം വ്യാപരിക്കുന്നത് കണ്ടപ്പോൾ കലിയുഗം ഭഗവാൻ തിരോധാനം ചെയ്തതോടുകൂടി ആരംഭിച്ചു എന്ന് മനസ്സിലാക്കുകയാണ് പാണ്ഡവർ. ഇങ്ങനെ ഭഗവത് പാദാരവിന്ദങ്ങളിൽ ഉറച്ച മനസ്സോടുകൂടിയ അർജുനൻ തൻ്റെ മനസ്സിൽ നിന്ന് രജോ തമോ ഗുണങ്ങ വാസനകളെല്ലാം നീക്കി വളരെ ശാന്തനായി തീർന്നു. യുദ്ധാരംഭത്തിൽ ഭഗവാൻ തനിക്ക് ഉപദേശിച്ചതും കുറെ അധികകാലം കഴിഞ്ഞതിനാലും ഇതുവരെ മറ്റു പലവിധ കർമ്മങ്ങളിൽ വ്യാപരിച്ചിരുന്നതിനാലും വിസ്മൃ വിസ്മൃതിയിലായിരുന്നു തനിക്ക് ഭഗവാൻ ഉപദേശിച്ചു തന്ന ജ്ഞാനം. യുദ്ധമധ്യേ ഭഗവാൻ തനിക്ക് ഉപദേശിച്ചു തന്ന പരമമായ ജ്ഞാനമാണ് ഭഗവത്ഗീത. ആ ഗീത ഗീതയിൽ പറഞ്ഞിരിക്കുന്ന പൂർണ്ണമായ ബ്രഹ്മജ്ഞാനം മറ്റു പലവിധ കർമ്മങ്ങളിൽ വ്യാപരിച്ചതിനാൽ ഇതുവരെയും ആ ജ്ഞാനം ഇങ്ങനെ വിസ്മൃതിയിലാണ്ട് കിടക്കുകയായിരുന്നു അർജുനന്റെ. അനുഭവ സ്വരൂപത്തിൽ ആ ജ്ഞാനം വീണ്ടും അനുഭവ സ്വരൂപത്തിലേക്ക് ഉണ്ടാവുകയാണ്, വരികയാണ്. താൻ ബ്രഹ്മം തന്നെ എന്ന ബോധം, ആ ആ ഒരു ബോധത്തിലേക്ക് അർജുനൻ എത്തുന്നു. ദ്വൈത സൃഷ്ടിയും ആ സംശയങ്ങളും നിശേഷം അർജുനനിൽ മാറുകയാണ് ചെയ്തത്. പ്രകൃതി ആത്മാവിൽ ലയിച്ചു. അങ്ങനെ നിർഗുണം, ആ പ്രകൃതി പ്രകൃതി എന്ന് പറയുന്ന ത്രിഗുണാത്മകമായ പ്രകൃതി, പ്രകൃതിയിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിലേക്ക് ത്രിഗുണങ്ങൾ നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്നത്. ആ ത്രിഗുണാ ആ ത്രിഗുണങ്ങൾ പ്രകൃതിയിൽ ലയിക്കുകയും പ്രകൃതി ആത്മാവിൽ ലയിക്കുകയും ചെയ്തു. അങ്ങനെ സൂക്ഷ്മ ശരീരത്തിലെ പ്രധാന ഘടകമായ മനസ്സ് സമ്പൂർണമായി അടങ്ങി. മനസ്സടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിശ്ചലാവസ്ഥയാണ് നമുക്കുണ്ടാകുന്നത്. പുനർജന്മത്തിന് കാരണമായ ആ കർമ്മവാസനകളെല്ലാം നശിച്ചു. ദുഃഖം നീങ്ങിയ അർജുനൻ ജീവൻ മുക്തനായി തീർന്നു. ഇതാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ദുഃഖം, നമ്മൾ എന്തുകൊണ്ടാണ് ദുഃഖം ഉണ്ടാകുന്നതെന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സാണ് ആണ് അതിന് കാരണം. കർമ്മവാസനകളുടെ ഫലമായി ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുന്ന ആ ശരീരബോധത്തിലിരുന്ന് നാം നേടിയെടുക്കുന്ന ആ അജ്ഞാനത്തിലൂടെയുള്ള വാസനകളിലൂടെ ലഭിക്കുന്ന ആ സുഖവും ദുഃഖവും നമ്മൾ അത് അജ്ഞാനമാണെന്നും അല്ലെങ്കിൽ അത് സ്ഥിരതയുള്ളതല്ലെന്നും ഇവിടെ നാം ബോധത്തിലിരിക്കുന്നത് കൊണ്ടാണ് ഈ സുഖമൊക്കെ ഞാൻ അനുഭവിക്കുന്നു എന്ന് തോന്നുന്നത്. ഇവിടെ ആകെ ഒന്നേയുള്ളൂ സത്യമായിട്ടുള്ളത്, നമ്മളിലിരിക്കുന്ന ആത്മചൈതന്യമായ ബോധം. ആ ബോധം നമ്മുടെ ശരീരത്തിൽ ഉള്ളതുകൊണ്ടാണ് നാം സുഖം അനുഭവിക്കുന്നതും ദുഃഖം അനുഭവിക്കുന്നതും പലവിധ വികാരങ്ങളിൽപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അപ്പോൾ ആ ബോധമെന്ന ആ അദ്വൈതം ആണ് ഇവിടെയുള്ളത്. ദ്വൈതങ്ങളായിട്ടുള്ള രണ്ട് ഭാവങ്ങൾ, ശരീരവും ഞാനും രണ്ടല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ശരീരം അസ്ഥിരമാണ്, അത് നഷ്ടപ്പെട്ടാലും ഞാൻ എന്നും നിലനിൽക്കും എന്നുള്ള പരമമായ ആ സത്യത്തെ, ബ്രഹ്മസത്യത്തെ അർജുനൻ മനസ്സിലാക്കുകയാണ്. യദുവംശനാശത്തെയും ശ്രീകൃഷ്ണന്റെ അന്തർധാനത്തെയും കേട്ട യുധിഷ്ഠിരനും എല്ലാം ഉപേക്ഷിച്ച് മഹാപ്രസ്ഥാനത്തിന് പുറപ്പെടാൻ തീരുമാനിച്ചു. ഭഗവാൻ അന്തർധാനം ചെയ്ത വിവരം കേട്ട കുന്തിദേവി ആത്മസ്വരൂപനായ ഭഗവാനിൽ ഏകാന്ത ഭക്തിയോടെ മനസ്സുറപ്പിച്ചു. സകലവിധ കർമ്മവാസനകളും നശിച്ചു. ശരീരമുപേക്ഷിച്ച് മുക്തയായി തീർന്നു കുന്തിദേവി. കാലിൽ തറച്ച മുള്ളിനെ മറ്റൊരു മുള്ളുകൊണ്ട് എടുത്തു കളഞ്ഞ ശേഷം നമ്മൾ ആ രണ്ടാമത്തെ മുള്ളിനെയും കളയാറില്ലേ? മുള്ളിനെ നമ്മുടെ കാലിലൊരു മുള്ള് തറച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മുള്ളെടുത്ത് അതിനെ എടുത്തു കളയും. കളഞ്ഞു കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ എടുക്കാൻ ഉപയോഗിച്ച മുള്ളിനെയും നമ്മൾ എടുത്ത് കളയും. അതുപോലെ ശ്രീകൃഷ്ണ സ്വരൂപേണ ഭഗവാൻ ഭൂമിയിൽ ഭൂമി ഭാരം നശിപ്പിക്കുവാൻ വേണ്ടി അവതരിച്ചു. ശ്രീകൃഷ്ണന്റെ രൂപ രൂപത്തിൽ ഭൂമിയുടെ ഭാരം ദുഃഖം തീർക്കുവാൻ ഭഗവാൻ ബ്രഹ്മം പരബ്രഹ്മ തേജസ് ഭൂമിയിൽ അവതരിച്ചു. അനന്തരം ആ കൃഷ്ണസ്വരൂപത്തെയും അവിടുന്ന് ഉപേക്ഷിച്ചു. അതാണ് മുള്ളിനെ എടുത്തതിന് ശേഷം ആ മുള്ളും നാം കളയുന്നത് പോലെ ഭഗവാൻ ഇവിടെ ഈ അധർമ്മം ഇല്ലാതാക്കുവാൻ വേണ്ടി ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി അവതരിച്ചു. അവസാനം ആ അവതരിച്ച ശരീരമെടുത്തു വന്ന ഭഗവാൻ ഏതൊരു ശരീരം കൊണ്ടാണോ ധർമ്മ സംസ്ഥാപനം നടത്തിയത് ആ ശരീരവും ഭഗവാൻ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ച് തൻ്റെ സ്ഥായി ഭാവത്തിലേക്ക് ഭഗവാൻ പോയി. അനന്തരം ആ കൃഷ്ണസ്വരൂപത്തെയും ഭഗവാൻ ഉപേക്ഷിച്ച് അങ്ങനെ ഭഗവാൻ ഏകനായി മാറി. രാജാക്കന്മാരെ സംഹരിച്ച് ഭൂഭാരം തീർത്തതും സ്വന്തം ശരീരം ഉപേക്ഷിച്ചതും ഭഗവാന് തുല്യം തന്നെ നാടകത്തിൽ നടൻ വേഷം കെട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഭഗവാൻ ആ ഒരു ഒരു നാടകത്തിൽ ഒരു നടൻ വേഷം കെട്ടുന്നത് പോലെയാണ് ഭഗവാൻ എന്ത് ചെയ്തത്? ഒരു ഒരു വേഷം, ശ്രീകൃഷ്ണൻ എന്ന വേഷം കെട കെട്ടുകയാണ് ചെയ്തത്. എന്തായിരുന്നു ഭഗവാന്റെ റോള്? ധർമ്മ സംസ്ഥാപനമായിരുന്നു റോള്. അതുവരെയും അധപ്പതിച്ച് കിടന്ന ആ സനാതനധർമ്മം, ആ ധർമ്മത്തെ നിലനിർത്തുവാൻ വേണ്ടി ആ ദ്വാപരയുഗത്തിൽ ദുഷിച്ചു തുടങ്ങിയ ധർമ്മത്തെ ഇല്ലായ്മ ചെയ്ത്, അധർമ്മത്തെ ഇല്ലായ്മ ചെയ്ത് ധർമ്മത്തെ നിലനിർത്തുവാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ എന്ന രൂപത്തിൽ ഒരു റോൾ എടുക്കുകയാണ്. ഒരു നാടകത്തിൽ അല്ലെ ഒരു സിനിമയിൽ ഒരു റോൾ എടുത്തതുപോലെ ആ റോൾ കഴിഞ്ഞ് നടൻ തൻ്റെ വേഷം അഴിച്ചു വെച്ചതുപോലെ ഭഗവാൻ എന്ത് ചെയ്തു? ശ്രീകൃഷ്ണൻ എന്ന രൂപം എന്ന റോൾ അഴിച്ചു വെച്ച് ആ പരമാത്മ ചൈതന്യമായി മാറി.
നാടകം കഴിഞ്ഞാൽ വേഷം വേഷക്കാരനഴിക്കുകയില്ലേ? ഇതുപോലെ ഭൂമി ഭാരം നശിപ്പിക്കുവാനായി പരമാത്മാവായ ഭഗവാൻ സ്വീകരിച്ച ഒരു വേഷമാണ് ശ്രീകൃഷ്ണ സ്വരൂപം. ആ ഉദ്ദേശം കഴിഞ്ഞതോടുകൂടി നടൻ വേഷത്തെ എന്ന പോലെ ഭഗവാൻ സ്വരൂപത്തെയും ഉപേക്ഷിച്ച് ആ ശ്രീകൃഷ്ണൻ എന്ന വേഷത്തെയും ഉപേക്ഷിച്ച് ഭഗവാൻ ആ സ്വധാമത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു വേഷം ഭഗവാൻ എടുത്ത ദിവസമാണ് ജന്മാഷ്ടമിയായി ആചരിക്കുന്നത്. അല്ലാതെ ഭഗവാന് ജനന മരണ രഹിതനാണ് ഭഗവാൻ. ആ ജനനങ്ങൾക്കോ മരണത്തിനോ ഒന്നും ഭഗവാനെ ഒരു അതിരുണ്ടാക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലയത്തിൽ നിലനിർത്തുവാനോ കഴിയില്ല. കാരണം ആദ്യന്തരഹിതനായ ഏറ്റവും അനാദിയിലുണ്ടായ ആ ആദിനാ ആദിനാഥനായ ആ ഭഗവാൻ, ആ എല്ലാറ്റിനും മുമ്പിലുണ്ടായത്, എല്ലാറ്റിനെയും സൃഷ്ടിച്ചത്, എല്ലാ സൃഷ്ടിക്കും മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന ചൈതന്യം, ആ ചൈതന്യത്തിൻ്റെ ഒരു അംശം കൊണ്ടാണ് ഇവിടെ എല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ യഥാർത്ഥ ചൈതന്യം എത്രയെന്ന് എന്തെന്ന് ആർക്കും പിടിയില്ല. അത് ഭഗവാന് മാത്രമേ അറിയൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ അന്തർദാനം ചെയ്ത അന്നു മുതൽ അവിവേകികളെ കൊണ്ട് അധർമ്മം പ്രവർത്തിപ്പിക്കാൻ ശക്തനായ കലിയുടെ യുഗവും ആരംഭിച്ചു. അവിവേകികളെ കൊണ്ട് അധർമ്മം നടത്തുവാൻ വേണ്ടിയാണ് കലി എന്ന് പറയുന്ന ഈ യുഗ പുരുഷൻ അവതാരം ചെയ്തിരിക്കുന്നത്. കലി പട്ടണത്തിലും രാഷ്ട്ര രാഷ്ട്രത്തിലും ഗൃഹത്തിലും ശരീരത്തിലും കലി ബാധിച്ചതായി യുധിഷ്ഠിരന് മനസ്സിലായി. ലോഭം, അസത്യം, കാപട്യം, ഹിംസ എന്നിവയിൽ ജനങ്ങൾക്ക് താല്പര്യം വർദ്ധിച്ചു വന്നു. ഇത് മനസ്സിലാക്കി അദ്ദേഹം മഹാപ്രസ്ഥാനത്തിന് തയ്യാറായി. നമ്മൾ പാണ്ഡവരുടെ മഹാപ്രസ്ഥാനം ഭാഗവതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണത്. വിനയാദി ഗുണങ്ങളെ കൊണ്ട് തനിക്ക് തുല്യനായ പരീക്ഷിത്തിനെ യുധിഷ്ഠിരൻ ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായി ഹസ്തിനപുരത്തിൽ അഭിഷേകം ചെയ്തു. അന്ന് ഈ ജംബുദ്വീപ് എന്ന് പറയുന്ന ഭാരതഖണ്ഡമേ ഉണ്ടായിരുന്നുള്ളൂ ഭൂമിയിൽ. ആ ഭൂമിയെ മുഴുവൻ ധർമ്മത്തിൻ്റെയും ധർമ്മത്തിൽ തന്നെ പോലെ തന്നെ ശ്രേഷ്ഠനാണ് പരീക്ഷിത്ത്, വിനയം തുടങ്ങിയ എല്ലാ ഗുണങ്ങളും തന്നെ പോലെ തന്നെയുള്ള ആ പരീക്ഷിത്തിനെ സന്തോഷപൂർവ്വം രാജ്യം ഏൽപ്പിച്ച് ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായി ഹസ്തിനപുരത്തിൽ അഭിഷേകം ചെയ്തു. അനിരുദ്ധന്റെ പുത്രനായ വജ്രനെ മധുരയിൽ രാജാവായി വാഴിച്ചു. അനിരുദ്ധൻ ഭഗവാന്റെ പൗത്രനാണ്. ആ പൗത്രന്റെ പുത്രനായ വജ്രനെ മധുരയിൽ രാജാവായി വാഴിച്ചു. ഉഗ്രസേനൻ ഭരിച്ചിരുന്ന ഭഗവാൻ ഉഗ്രസേനൻ മുത്തശ്ശനെ ഏൽപ്പിച്ച മധുരയാണ്. അതിനുശേഷം ഭഗവാന്റെ പൗത്രനെ പൗത്രന്റെ മകനായ വജ്രനെയാണ് മധുര ഭരിക്കുവാൻ നിയോഗിച്ചത്. ഹസ്തിനപുരി പരീക്ഷിത്ത് രാജാവിനെയും ഏൽപ്പിച്ചു. അങ്ങനെ ചക്രവർത്തി പദവി നിലനിർത്തി. അതിനുശേഷം പ്രജാപത്യമെന്ന യാഗം ചെയ്ത് താൻ നിത്യേന ഉപാസിച്ചു വന്നിരുന്ന അഗ്നികളെ സങ്കല്പം ചെയ്തുകൊണ്ട് ആത്മാവിൽ ലയിപ്പിക്കുകയാണ്. താൻ പഞ്ചഭൂതങ്ങളെ ആത്മാവിൽ ലയിപ്പിക്കുകയാണ് യുധിഷ് യുധിഷ്ഠിരൻ ചെയ്തത്. അഗ്നിഹോത്രാദി സകല കർമ്മങ്ങളെയും ഉപേക്ഷിച്ച് പട്ടുവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവയെ പരിത്യജിച്ച് ശരീരത്തിൽ ഞാനെന്നും ഭാര്യ, പുത്രൻ, ഗൃഹം, ധനം മുതലായവ എന്റേതെന്നും ഒക്കെയുള്ള ആ മാന അഭിമാനങ്ങളെല്ലാം ഉപേക്ഷിച്ചു. വാക്കിനെ മനസ്സിലടക്കി, മനസ്സിനെ പ്രാണനിലടക്കി, പ്രാണനെ അപാനനിൽ. അഞ്ചുതരം പ്രാണനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപാനൻ, ആ പ്രാണൻ മരണത്തിന് കാരണമാകുന്ന പ്രാണനാണ് അപാനൻ. അപാനനെ പ്രാണനെ അപാനനിൽ ലയിപ്പിച്ചു. അങ്ങനെ അപാനനെ മൃത്യുവിലും ലയിപ്പിച്ചു, മൃത്യുവിൽ ലയിപ്പിച്ചു, മരണത്തിൽ ലയിപ്പിച്ചു. മൃത്യുവിനെയോ പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തിലും ആ ശരീരത്തെ സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങളിലും ലയിപ്പിച്ചു. അതിനുശേഷം ഗുണങ്ങളെ, ഈ ത്രിഗുണങ്ങളെ അതിൻ്റെ ഉത്ഭവ കേന്ദ്രമായ പ്രകൃതിയിലും പ്രകൃതിയെ ജീവനിലും ജീവനെ നാശരഹിതമായ ബ്രഹ്മത്തിലും, അതായത് ആ ബോധത്തെ, ആ ജീ ആ ജീവാത്മാവായ ബോധത്തെ പരമാത്മ ചൈതന്യത്തിലും ലയിപ്പിച്ചു. മരവുരി വസ്ത്രമായി ധരിച്ച് ആഹാരത്തെ ഉപേക്ഷിച്ച് മൗനവ്രതത്തെ അവലംബിച്ച് അഴിച്ചിട്ട തലമുടിയോടുകൂടി ജഡനെ പോലെ, ഭ്രാന്തനെ പോലെ, പിശാചിനെ പോലെ യാതൊന്നും കാണുകയോ കേൾക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്തവനായി ഗൃഹത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി വടക്കോട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങി യുധിഷ്ഠിരൻ. ഹൃദയത്തിൽ പരബ്രഹ്മ തത്വത്തെ ധ്യാനിച്ചുകൊണ്ട് മഹാത്മാക്കളായ പൂർവികർ അവസാന കാലത്ത് എത്തിച്ചേർന്ന ഹിമാലയത്തെ ലക്ഷ്യമാക്കി യുധിഷ്ഠിരൻ വടക്കോട്ട് നടന്നു. ബ്രഹ്മത്തിൽ മനസ്സിനെ ഉറപ്പിച്ചു. അങ്ങനെ ഹിമാലയത്തിലേക്ക് പോയ ആ മനസ്സിൽ ബ്രഹ്മത്തെ ഉറപ്പിച്ച് ഹിമാലയത്തിൽ പോയവരാരും പിന്നീട് സംസാരത്തിലേക്ക്, ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ജീവിതം മതി എന്ന അവസ്ഥ വന്നാൽ നാം എന്ത് ചെയ്യണം?
ഹിമാലയ പ്രാന്തപ്രദേശങ്ങളിൽ പോയി ഭഗവത് ധ്യാനത്തിൽ സമാധിയാകുകയാണ് ചെയ്യേണ്ടത്. ഭൂമിയിലെ പ്രജകളെയെല്ലാം കലി ബാധിച്ചതായി കണ്ട് ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നീ നാല് സഹോദരന്മാരും സർവസംഗ പരിത്യാഗം ചെയ്ത് യുധിഷ്ഠിരനെ അനുഗമിച്ചു. അതാണ് മഹാപ്രസ്ഥാനത്തിൽ ഇവർ വടക്കോട്ട് സഞ്ചരിച്ച് ഓരോരുത്തരായി കുഴഞ്ഞു വീണു. ആദ്യം വീണത് ദ്രൗപദിയാണ്. അതിനുശേഷം ദ്രൗപദിയെ നോക്കി നിന്ന ഭീമസേനൻ, അങ്ങനെ ഓരോരുത്തരും പോയി. അവസാനം ശരീരത്തോടു കൂടി സ്വർഗാരോഹണം ചെയ്തത് ധർമ്മനിഷ്ഠനായ ധർമ്മദേവന്റെ മകനായ യുധിഷ്ഠിരനായിരുന്നു. ഭൂമിയിലെ പ്രജകളെയെല്ലാം കലി ബാധിച്ചിരിക്കുന്നു. അത് കാരണം ബാക്കി സഹോദരന്മാരും മഹാപരിത്യാഗം ചെയ്ത് യുധിഷ്ഠിരനെ അനുഗമിച്ചു. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളാകുന്ന നാല് പുരുഷാർത്ഥങ്ങളെ വിധി പോലെ ആചരിച്ചിരുന്ന പാണ്ഡവർ അഞ്ചു പേരും ഹിമാലയത്തിൽ എത്തിച്ചേർന്നു. നാശരഹിതമായ ആശ്രയസ്ഥാനം ആണ് ആ ഹിമാലയം. ഭഗവത് പാദാരവിന്ദങ്ങളിൽ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് അവയെ ഹൃദയത്തിൽ ദൃഢമായി ദൃഢമാക്കി ഹിമാലയത്തിൽ ധ്യാനിക്കാൻ തുടങ്ങി. ആ ധ്യാനത്തിൽ താൽ ഭക്തി വളർന്ന് അവരുടെ ബുദ്ധി അത്യന്തം നിർമ്മലമായി തീർന്നു. ഭഗവാൻ ശ്രീനാരായണനിൽ അവരുടെ ബുദ്ധി നിശ്ചലമായി ഉറച്ചു. വിഷയാസക്തരായ ദുർജനങ്ങളാൽ ഒരിക്കലും പ്രാപിക്കാൻ കഴിയാത്തതും മനോമാലിന്യമകർന്നവർക്ക് നിഷ്പ്രയാസം പ്രാപിക്കാൻ കഴിയുന്നതുമായ ഉത്കൃഷ്ടസ്ഥാനത്തെ, അതായത് മോക്ഷത്തെ അവർ പ്രാപിക്കുകയും ചെയ്തു. വിഷയാസക്തരായ ദുർജനങ്ങൾക്കൊരിക്കലും പ്രാപിക്കാൻ കഴിയാത്തതും മനോമാലിന്യം അക അകന്നവർക്ക് നിഷ്പ്രയാസം പ്രാപിക്കാൻ കഴിയുന്നതുമാണ് ഭഗവാൻ. അതാണ് ഭഗവാനെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയണമെങ്കിൽ, അത് ഏറ്റവും എളുപ്പം വേണമെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ മാലിന്യങ്ങൾ, അഷ്ടരാഗങ്ങളൊക്കെ ദൂരെ മാറ്റി കളയണം. അത് കളയാൻ പറ്റാത്തവർക്ക് കളയാനുള്ള ഒരു ഉപാധിയാണ് നാമജപങ്ങളും ഭാഗവ ഭാഗവതം തുടങ്ങിയ പുരാണ ഗ്രന്ഥ പാരായണങ്ങളും അതിൻ്റെ കേൾവിയും ആ ശ്രവണ മനന നിധിധ്യാസങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെ ആത്മജ്ഞാനിയായ വിദുരർ പിന്നെന്ത് സംഭവിച്ചു എന്ന് നോക്കാം. യോഗപ്രഭാവം കൊണ്ട് മനസ്സിനെ വിദുരർ ശ്രീകൃഷ്ണ ആകാരമാക്കി തീർത്ത് പ്രഭാസ തീർത്ഥക്കരയിൽ ശരീരമുപേക്ഷിച്ച് പിതൃക്കളോടുകൂടി തൻ്റെ അധികാരസ്ഥാനമായ യമ പദവിയെ പ്രാപിച്ചു. യമദേവന്റെ മറ്റൊരു ജന്മമാണ് വിദുരരെന്ന് ഞാൻ വിദുരരെ കുറിച്ച് പറഞ്ഞപ്പോൾ വിശദമായി പറഞ്ഞിരുന്നു. യമന് എങ്ങനെയാണ് ആ വിദുരരായി ജന്മം ശാപത്തിലൂടെ കിട്ടിയത് എന്നും ഒക്കെ വളരെ വിശദമായി പറഞ്ഞു തന്നിരുന്നു. മാണ്ഡവ്യ മഹർഷിയുടെ ശാപം കാരണമാണ് യമധർമ്മന് വിദുരരെ വിദുരരെന്ന മനുഷ്യ ജന്മം ശൂദ്ര സ്ത്രീയിൽ എടുക്കേണ്ടി വന്നതെന്ന്. അപ്പോൾ വിദുരർ ഈ പ്രഭാസ തീർത്ഥത്തിൽ തൻ്റെ ശരീരം ഉപേക്ഷിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ ആത്മാവും തൻ്റെ അതിൻ്റെ ഉടമയായ ഉടമസ്ഥനായ ആ യമധർമ്മനിലേക്ക് ചേർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ധ്യാ പാണ്ഡവർ മഹാപ്രസ്ഥാനത്തിലൂടെ ഹിമാലയ ഹിമാലയത്തിൽ ചെന്ന് ധ്യാനത്തിലിരുന്ന് മനസ്സ് ധ്യാനത്തിലുറച്ച് ഭക്തി വളർന്ന് ബുദ്ധി അത്യന്തം നിർമ്മലമായി തീർന്നു. അങ്ങനെ ഭഗവാൻ ശ്രീനാരായണനിൽ നിശ്ചലമായ ബുദ്ധി ഉറച്ച് അങ്ങനെ ആ ഒരു നിർവികൽപ്പ സമാധിയിൽ ഭഗവാനിൽ ലയിച്ചു ചേർന്നു. അതിനുശേഷം ആണ് വിദുരറും അങ്ങനെ തന്നെ യോഗ പ്രഭാവത്താൽ പ്രഭാസ തീർത്ഥക്കരയിൽ ശരീരം ഉപേക്ഷിച്ച് പിതൃക്കളോടുകൂടിയ തൻ്റെ ആ അധികാരസ്ഥാനമായ യമപദവിയെ പ്രാപിച്ചത്. മാണ്ഡവ്യ മഹർഷിയുടെ ശാപത്തിലാണെന്ന് വിദുരർ ഭൂമിയിൽ ജനിച്ചത് തന്നെ. പാണ്ഡവന്മാരുടെ ആ നിരപേക്ഷതയെ അറിഞ്ഞ് പാഞ്ചാലി ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് ശരീരം വെടിഞ്ഞു. അങ്ങനെ പാഞ്ചാലിയും ജീവൻ മുക്തയായി തീർന്നു. ഭഗവാന്റെ പ്രിയഭക്തരായ പാണ്ഡവന്മാരുടെ ഈ മഹാപ്രസ്ഥാനം മംഗളകരവും കേൾക്കുന്നവരെ പരിശുദ്ധമാക്കുന്നതുമാണ്. ഇതിനെ ശ്രദ്ധയോടെ കേട്ടാൽ തന്നെ ഭഗവാനിൽ ഭക്തി വളർന്ന് പരമഗതിയെ പ്രാപിക്കുവാൻ കഴിയും. എല്ലാവർക്കും അതിന് കഴിയട്ടെ. എല്ലാവരും ഭഗവാനിൽ ഭക്തി വളർന്ന് പരമഗതി പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.